പ്രിയപ്പെട്ട കുട്ടികളെ, വാക്കുകൾ വിടരുന്ന പുലരികൾ എന്ന യൂണിറ്റിലെ രണ്ടാമത്തെ പാഠമാണ് ഇ സന്തോഷ് കുമാർ രചിച്ച പണയം എന്ന കഥ. ഇദ്ദേഹം 1969-ൽ ജനിച്ചു. നോവലിനും കഥാസമാഹാരത്തിനും കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ നോവൽ അവാർഡിനും അർഹനായി. പ്രധാന കൃതികൾ: ഗാലപ്പഗോസ്, മൂന്ന് അന്ധന്മാർ ആനയെ വിവരിക്കുന്നു, ചാവുകളി, മൂന്നു വിരലുകൾ, നീചവേദം എന്നീ കഥാസമാഹാരങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്ക്, വാക്കുകൾ, തങ്കച്ചൻ മഞ്ഞക്കാരൻ, അന്ധകാരനഴി, ചിദംബര രഹസ്യം, കുന്നുകൾ, നക്ഷത്രങ്ങൾ എന്നീ നോവലുകൾ, യുവകവിക്കുള്ള കത്തുകൾ എന്ന വിവർത്തനം, കാക്കരദേശത്തെ ഉറുമ്പുകൾ എന്ന ബാലസാഹിത്യകൃതി എന്നിവയാണ്. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്ന ദരിദ്രനായ തയ്യൽക്കാരനാണ് ചാക്കുണ്ണി. കലാഹൃദയമുള്ള ഇയാൾ ഏറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് റേഡിയോ സ്വന്തമാക്കുന്നത്. അതിനായി തന്റെ ശീലങ്ങളും ആത്മീയ കാര്യങ്ങളും വരെ അയാൾക്ക് മാറ്റിവെക്കേണ്ടി വന്നു. റേഡിയോ വാങ്ങാൻ പോകുമ്പോൾ നാട്ടുകാർ ചാക്കുണ്ണിയെ ആദരവോടെയാണോ നോക്കിയത് എന്ന കാര്യത്തിൽ കഥാകൃത്ത് സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. എങ്കിലും വായനക്കാരന് ആ സംശയമേയില്ല. കാരണം നാടിന്റെ ചരിത്രത്തിലെ ആദ്യ സംഭവമായിരുന്നു ചാക്കുണ്ണിയുടെ റേഡിയോ. അതിലെ പരിപാടികൾ തന്റെ തൊഴിലിന്റെ താളമായി മാറുകയാണ് എന്നയാൾ തിരിച്ചറിഞ്ഞു. ചാക്കുണ്ണിയുടെ ജീവിതത്തിന്റെ ഭാഗമായി തീർന്ന റേഡിയോ അയാളുടെ ഇളയ കുട്ടിയുടെ ചികിത്സയ്ക്കായി ചെമ്പുമത്തായിക്ക് പണയം വെക്കേണ്ടി വന്നു. മാനുഷിക മൂല്യങ്ങൾക്കും കലയ്ക്കും ജീവിതത്തിൽ യാതൊരു സ്ഥാനവും കൽപ്പിക്കാത്ത ആളാണ് ചെമ്പുമത്തായി. പാരമ്പര്യമായി സ്വർണപ്പണയത്തിന്മേൽ പണം നൽകുന്ന കുടുംബമാണ് അയാളുടേത്. റേഡിയോ നഷ്ടമാകുന്നതോടെ ചാക്കുണ്ണിയുടെ തൊഴിലിന്റെ താളം തെറ്റുന്നതോടൊപ്പം മകന്റെ വേർപാട് മനസ്സിന്റെ വേദനയും വർദ്ധിപ്പിക്കുന്നു. ഒരു ചലച്ചിത്രത്തിൽ എന്ന പോലെ വായനക്കാരന്റെ മനസ്സിൽ ദൃശ്യാനുഭവം പകർന്നു നൽകാൻ പണയം എന്ന കഥയ്ക്ക് കഴിയുന്നുണ്ട്. അക്ഷരങ്ങൾ അനുഭവങ്ങളായി മാറുന്നു. വാക്കുകൾ കൊണ്ട് മനുഷ്യ മനസ്സിൽ സൃഷ്ടിക്കുന്ന ദൃശ്യസമ്പന്നതയാണ് ഈ കഥയുടെ മുഖ്യ സവിശേഷത. മാധ്യമങ്ങൾ അറിയാനും അറിയിക്കാനും മാത്രമല്ല, ആനന്ദിക്കാനും ആശ്വസിപ്പിക്കാനുമാണ് എന്ന തിരിച്ചറിവുണ്ടാക്കുന്ന കഥയാണ് പണയം.
ജീവിതാനുഭവങ്ങൾ ശക്തമായി ആവിഷ്കരിക്കാനുള്ള ഭാഷയുടെ കഴിവ് കണ്ടെത്താനും പഴയകാല ഗ്രാമീണ നന്മകളുടെ ഭാഗമായ ശ്രവണ സംസ്കാരത്തെ വിലയിരുത്താനും ഈ പാഠം സഹായിക്കുന്നു. സമൂഹത്തിൽ നവമാധ്യമങ്ങളുടെ സ്വാധീനം വർദ്ധിച്ചു വരുന്ന ഈ കാലഘട്ടത്തിലും നാട്ടിൻപുറങ്ങളിലും നഗരങ്ങളിലും മനുഷ്യർക്ക് ഏറെ പ്രിയപ്പെട്ട മാധ്യമമാണ് റേഡിയോ. തുടർച്ചയായി നമ്മോട് സംവദിക്കുന്ന FM radio എല്ലാ തരക്കാരായ ആളുകൾക്കും ഹരമാകുന്നു. ശ്രാവ്യമാധ്യമങ്ങൾ ഭാവനയെ പ്രചോദിപ്പിക്കുന്നു, അവ പുനഃസൃഷ്ടിയിലേക്ക് നയിക്കുന്നു. തയ്യൽക്കാരൻ ചാക്കുണ്ണി രാപകലില്ലാതെ ജോലി ചെയ്ത് സമ്പാദിച്ച പണം കൊണ്ട് വാങ്ങിയതാണ് ഒരു മർഫി റേഡിയോ. അയാൾക്കത് വെറുമൊരു റേഡിയോ മാത്രമായിരുന്നില്ല, മറിച്ച് ജീവിതത്തിന്റെ ഭാഗം തന്നെയായിരുന്നു. ഒരു ദിവസം ചാക്കുണ്ണി ആ റേഡിയോ പണയം വെക്കുന്നതിനായി ചെമ്പുമത്തായിയുടെ അടുത്തെത്തി. കുട്ടിക്ക് മരുന്ന് വാങ്ങാൻ 50 രൂപ വേണം, അതിനാണ് റേഡിയോ പണയം വെക്കുന്നത്. സാധാരണ സ്വർണം മാത്രമേ മത്തായി പണയമായി വാങ്ങാറുള്ളൂ. ചാക്കുണ്ണിയോടുള്ള പ്രത്യേക അടുപ്പം കൊണ്ട് പണയവസ്തുവായി റേഡിയോ വാങ്ങുകയായിരുന്നു. ആറാട്ടുകുന്നിൽ റേഡിയോ വാങ്ങിച്ച ആദ്യത്തെ ആളായിരുന്നു ചാക്കുണ്ണി. റേഡിയോ വാങ്ങാൻ തീരുമാനിച്ച നാളുകളിൽ അയാൾ പല ശീലങ്ങളും മാറ്റിവെച്ചു. കാലിൽ ആണിയുടെ അസുഖമുണ്ടായിട്ടും പൊട്ടിയ റബ്ബർ ചെരുപ്പ് മാറ്റി വാങ്ങാതെ കഷ്ടപ്പെട്ട് നടന്നു. തയ്ക്കുമ്പോൾ റേഡിയോയിലെ പരിപാടികൾ ഓരോന്നായി ചാക്കുണ്ണി കേൾക്കും. അയാളുടെ ജീവിതത്തിന്റെ ഭാഗമായി റേഡിയോ. ചെമ്പുമത്തായിക്ക് പക്ഷേ പാട്ടും നാടകവും ഒന്നും താല്പര്യമില്ല. അതൊക്കെ കേൾക്കുന്ന സമയത്ത് എന്തെങ്കിലും ജോലി ചെയ്ത് പണമുണ്ടാക്കിക്കൂടെ എന്നാണ് അയാളുടെ വാദം. റേഡിയോ പണയം വെച്ചതോടെ ചാക്കുണ്ണിയുടെ ജീവിതത്തിന്റെ താളം തെറ്റി. സ്വന്തം ജീവിതത്തിൽ നിന്നൊരു ഭാഗം ആരോ പറിച്ചു മാറ്റിയതുപോലെയാണ് അയാൾക്ക് തോന്നിയത്. ചുറ്റുപാടും ധാരാളം ആളുകൾ ഉണ്ടായിട്ടും പറഞ്ഞറിയിക്കാനാവാത്ത ഒരേകാന്തത അയാൾ അനുഭവിച്ചു. ആഴ്ചകൾ കഴിഞ്ഞു. ഒരു ഞായറാഴ്ച ചെമ്പുമത്തായി പള്ളിയിൽ നിന്ന് വരുമ്പോൾ വീട്ടുമുറ്റത്ത് ചാക്കുണ്ണിയുണ്ട്. അയാൾ കൂടുതൽ ക്ഷീണിച്ചിരുന്നു. കണ്ണുകൾ കൂടുതൽ കുഴിഞ്ഞിരുന്നു. പണയം വെച്ച റേഡിയോ കുറച്ചു സമയം വാങ്ങി ബാലമണ്ഡലം പരിപാടി കേൾക്കാൻ എത്തിയതാണ് അയാൾ. കയ്യിൽ ബാറ്ററിയും കരുതിയിരുന്നു. ചാക്കുണ്ണിയുടെ ദയനീയമായ രൂപം കണ്ട ചെമ്പുമത്തായി തുണിസഞ്ചിയിൽ പൊതിഞ്ഞ റേഡിയോ എടുത്ത് ചാക്കുണ്ണിക്ക് നൽകി. തുണിസഞ്ചി തുറന്ന് റേഡിയോ കയ്യിലെടുത്തപ്പോൾ ചാക്കുണ്ണിയുടെ കണ്ണുകൾ വിടർന്നു. ബാറ്ററി അതിലിട്ട് കുട്ടികളുടെ പാട്ടും താളവും തപ്പും ചേർന്ന ബാലമണ്ഡലം പരിപാടി അയാൾ കേട്ടു. പരിപാടി തീർന്നപ്പോൾ ബാറ്ററി ഊരിയെടുത്ത് റേഡിയോ ചെമ്പുമത്തായിയെ ഏൽപ്പിച്ചു.
കുട്ടിക്ക് മരുന്ന് വാങ്ങാനാണ് ചാക്കുണ്ണി റേഡിയോ പണയം വെച്ചത്. എന്നാൽ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മരിച്ചുപോയ കുഞ്ഞിന് ബാലമണ്ഡലം പരിപാടി ഇഷ്ടമായിരുന്നു. കുട്ടികളുടെ പാട്ടും ചിരിയുമൊക്കെയുള്ള ആ പരിപാടി കേട്ടപ്പോൾ മനസ്സിൻ്റെ വേദന അല്പം കുറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുകൾ തുടച്ച് തിരിഞ്ഞു നോക്കാതെ അയാൾ നടന്നു നീങ്ങി. ഇതാണ് കഥയുടെ ആശയം.